Manipur മുഖ്യമന്ത്രി പദത്തിൽ നിന്നുള്ള n biren സിംഗിന്റെ ഞായറാഴ്ചയിലെ രാജി സ്വന്തം തടി രക്ഷിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അറ്റകൈ പ്രയോഗമാണെന്നത് രാഷ്ട്രീയ വൃത്തങ്ങൾ പരക്കെ അംഗീകരിക്കുന്ന വസ്തുതയാണ്. ബിരേൻ സിംഗിനെതിരായ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാൻ കഴിയില്ലെന്ന ഉത്തമ ബോധ്യവും മണിപ്പൂരിലെ വംശീയ കലാപത്തിലും കൂട്ടക്കൊലയിലും മുഖ്യമന്ത്രിയുടെ പങ്ക് വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം സുപ്രീം കോടതിയിൽ അനിഷേധ്യമായി തെളിയിക്കപ്പെടുമെന്ന വസ്തുതയുമാണ് രാജി നിർബന്ധിതമാക്കിയത്. രാജി ഗവർണർ സ്വീകരിക്കുകയും നിയമസഭയുടെ ബജറ്റ് സമ്മേളനം അനിശ്ചിതമായി മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ കുതന്ത്രങ്ങളിലൂടെ ബി ജെ പിയുടെ അധികാര തുടർച്ചയ്ക്കായുള്ള ശ്രമങ്ങൾ തുടരുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് മണിപ്പൂരിൽ ആരംഭിച്ച വംശീയ കലാപത്തിന് ഇനിയും ശമനമായിട്ടില്ലെന്നാണ് ബിരേന്റെ രാജിക്ക് ശേഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ട അക്രമ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. കലാപം അവസാനിപ്പിക്കാൻ അതിന്റെ മുഖ്യ കാരണഭൂതനായ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. ഭരണകക്ഷി അംഗങ്ങളിൽ ഗണ്യമായ ഒരു വിഭാഗവും ബി ജെ പി നേതൃത്വത്തോട് നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചു പോന്നിരുന്നു. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഉയർന്ന ഇത്തരം ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. കുക്കി സോ വിഭാഗങ്ങൾക്കെതിരെ biren singh നേതൃത്വം നൽകുന്ന മെയ്തി വിഭാഗവും തമ്മിലുള്ള വംശീയ കലാപത്തെ ദുർബലമായ അതിർത്തി സംസ്ഥാനത്ത് ബി ജെ പി ഭരണം നിലനിർത്താനുള്ള ഉപായമായും ബിരേൻ സിംഗിനെ ആ ദൗത്യ നിർവഹണത്തിനുള്ള ആയുധവുമായാണ് മോദി ഭരണം ഉപയോഗിച്ചു പോന്നത്. ഇനിയും ബിരേനെ മുന്നിൽ നിർത്തിയുള്ള തീക്കളി തുടരാനാവില്ല എന്ന സന്ദിഗ്ധ അവസ്ഥയാണ് രാജിനാടകത്തിലൂടെ ബി ജെ പി ഭരണ തുടർച്ചയ്ക്കായുള്ള പുതിയ ചൂതാട്ടത്തിന് മോദി ഷാ ദ്വയങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഏതാണ്ട് പത്തൊമ്പത് മാസം നീണ്ടതും ഇനിയും അവസാനിച്ചിട്ടില്ലാത്തതുമായ വംശീയ കലാപത്തിൽ മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കാക്കുന്നത്. എഴുപതിനായിരത്തിൽ പരം പേർ സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളാകപ്പെട്ടു. ആയിരക്കണക്കിന് വസതികളും നൂറുകണക്കിന് മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും തകർക്കപ്പെട്ടു. ജനജീവിതം അരക്ഷിതമാവുകയും നിയമവാഴ്ച സമ്പൂർണ്ണമായി തകരുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും കൊല ചെയ്യപ്പെടുകയും ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാവുകയും ചെയ്യുന്നത് നിത്യസംഭവങ്ങളായി. പോലീസ്, സൈനിക വിഭാഗങ്ങൾ, മറ്റ് സുരക്ഷാ സേനകൾ എന്നിവയുടെ ക്യാമ്പുകളും ആയുധപ്പുരകളും അക്രമങ്ങൾക്കും കൊള്ളകൾക്കും വിധേയമായി. കൊള്ളയടിക്കപ്പെട്ട ആയുധങ്ങളും വാഹനങ്ങളും കലാപത്തിൽ യഥേഷ്ടം ഉപയോഗിക്കപ്പെട്ടു. അവ തിരിച്ചുപിടിക്കാനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ നിയന്ത്രിക്കാനോ ഭരണകൂടത്തിനും സുരക്ഷാ സന്നാഹങ്ങൾക്കും കഴിഞ്ഞില്ല. ഇത് സംസ്ഥാനം ഭരിച്ചിരുന്ന ബിരേൻ സർക്കാരിന്റെ പരാജയം മാത്രമായിരുന്നില്ല. കലാപം പൊട്ടിപ്പുറപ്പെടും മുമ്പും തുടർന്നും കേന്ദ്രസേനകളുടെ സജീവ സാന്നിധ്യവും വിന്യാസവുമുള്ള ഏറെ ദുർബലമായ ഈ വടക്കു കിഴക്കൻ അതിർത്തി സംസ്ഥാനത്തെ അവസ്ഥയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും മോദി ഭരണകൂടവും ഉത്തരവാദികളാണ്. അവരുടെ അറിവോടും ഒത്താശയോടുമാണ് മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ഇപ്പോഴത്തെ നിലയിൽ വഷളായതെന്നതിൽ സംശയമില്ല. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ഐക്യത്തിനും സമാധാനപൂർണമായ ജീവിതത്തിനും വില കൽപ്പിക്കുന്ന ഏതൊരു ഭരണാധികാരിയും ഒഴിവാക്കാൻ പാടില്ലാത്ത കലാപബാധിത പ്രദേശം സന്ദർശിക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്തം നിർവഹിക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറായില്ലെന്നത് നരേന്ദ്രമോദിയുടെ ഉദ്ദേശശുദ്ധിയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അധികാരത്തിലേക്കുള്ള ജൈത്രയാത്രയിൽ കലാപങ്ങൾക്കും വംശീയവും വർഗീയവുമായ വിദ്വേഷ വ്യാപനത്തിനും കൂട്ടക്കൊലകൾക്കുമുള്ള പങ്കിന്റെ പ്രാധാന്യം നന്നായി തിരിച്ചറിഞ്ഞ് അത് ആസ്വദിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പറ്റം ഫാസിസ്റ്റുകളാണ് രാജ്യഭരണം കൈയാളുന്നതെന്ന് മണിപ്പൂർ എന്ന ജീവിക്കുന്ന ദേശീയ ദുരന്തം സാക്ഷ്യപ്പെടുത്തുന്നു. പണമൊഴുക്കി എം എൽ എമാരെ വിലക്കെടുത്തും ഗവർണറുടെ പദവിയടക്കം ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തും ബി ജെ പിയുടെ കിരാത ഭരണം മണിപ്പൂരിൽ തുടർന്നു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് മോദി ഷാ ദ്വയങ്ങൾ അവലംബിക്കുന്നത്. മണിപ്പൂർ കലാപത്തെപ്പറ്റി അന്വേഷണം നടത്തുന്ന ജസ്റ്റിസ് അജയ് ലാംബ കമ്മീഷനിൽ സമർപ്പിക്കപ്പെട്ട ബിരേൻ സിംഗിന്റെ സംഭാഷണം ഉൾപ്പെട്ട ടേപ്പുകളാണ് അയാളുടെ രാജിയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഒന്ന്. ഏറെ വിശ്വാസ്യതയാർജിച്ച ട്രൂത്ത് ലാബിന്റെ പരിശോധനയിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആ സംഭാഷണങ്ങൾ ബിരേന്റേതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. സോളിസിറ്റർ ജനറലിന്റെ ആവശ്യപ്രകാരം അത് വീണ്ടും കേന്ദ്ര ഫോറൻസിക്സ് ലാബിന്റെ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ആ പരിശോധനയിൽ വംശീയവിദ്വേഷം വമിപ്പിക്കുന്ന സംഭാഷണം ബിരേന്റേതാണെന്ന് തെളിഞ്ഞാൽ നിയമത്തിന്റെ പിടിയിൽ നിന്നും അയാൾ രക്ഷപ്പെടുക ക്ലേശകരമായിരിക്കും. പക്ഷേ നിയമത്തിന്റെ ഏത് കുരുക്കിൽ നിന്നും കൊലപാതകമടക്കം ഏത് ഹീനമാർഗങ്ങളും ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള കൗശലം സ്വന്തമാക്കിയ എന്ത് അധാർമികതയ്ക്കും മടിക്കാത്ത സംഘമാണ് രാഷ്ട്രഭരണം കൈയാളുന്നത്. അതിനെ മറികടക്കാനുള്ള കരുത്ത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിനും അതിന്റെ അടിത്തറയായ ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഉണ്ടെന്ന വിശ്വാസമാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ മുന്നോട്ട് നയിക്കുന്നത്.